എത്ര നാളായി നമ്മളൊക്കെ ഒന്ന് കണ്ടിട്ട്. എന്ത് ചെയ്യാനാടി, മക്കളും കൂടെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയണ്ടേ? ഏ, ഇവിടെ എവിടെ എന്തെടുക്കുക? ഇവിടെ ഒന്ന് മാറിയേ. ഡി കൃഷ്ണേ, നീ എന്താ അവിടെ എടുക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒരാളെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിൽക്കണമെന്ന്? നീ ആരോട് ചോദിച്ചിട്ട് കേക്ക് എടുത്തേ? നിന്നോട് ആരാ കൃഷ്ണ ഫ്രിഡ്ജിൽ നിന്ന് കേക്ക് എടുക്കാൻ പറഞ്ഞത്? എന്നെ വിടമ്മേ, എനിക്ക് വേദനിക്കുന്നുണ്ട്, എന്നെ വിടമ്മേ. നല്ല വീക്ക് ഞാൻ വെച്ചുതരും. നിന്നോട് ഞാൻ വീട്ടിൽ നിന്ന് എന്താ ഞാൻ നിന്നോട് പറഞ്ഞത്? എന്റെ സൂസു, നീ അവളെ വിട്ടേ. ആ കൊച്ചിനെ ഇങ്ങനെ വേദന ആക്കല്ലേ നീ. ഇവളെ എന്താണ് ചെയ്യേണ്ടത്? ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇവളോട് പറഞ്ഞതാ ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കരുതെന്ന്. അമ്മ, കൃഷ്ണമോളെ നുള്ളി. കൃഷ്ണമോൾക്ക് വേദന ആവുണ്ട്. നിന്നെ നുള്ളല്ലേ വേണ്ടത്? എടി മതി എടി, എന്തുട്ടാ ഇത്? ഇവക്ക് രണ്ട് വീക്ക് കിട്ടാത്തതിന്റെ കുറവാ ഇതൊക്കെ. എന്ത്, നീ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നോ? നീ അച്ഛനോട് അമ്മയോട് ചോദിച്ചാൽ അറിയാം നീ എങ്ങനെയായിരുന്നു എന്ന്. എടി, കൊച്ചുങ്ങളല്ലേ, ആരാ ചെറുപ്പത്തിൽ ഇങ്ങനെ കാട്ടാത്തത്? നീ കാട്ടിയിട്ടില്ലേ? നീ നിന്റെ വീട്ടിൽ പോകുമ്പോ അച്ഛനോട് അമ്മയോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്ക്. കൃഷ്ണമോളെ വാ, ആന്റിന്റെ അടുത്തേക്ക് വാ. കരയല്ലേ, എന്തിനാ പൊന്ന് കരയുന്നേ? എനിക്ക് പേടിയാ, അമ്മ വഴക്ക് പറയൂ. അമ്മന്റെ മുഖം കണ്ടില്ലേ? ഡി സൂസുവോ, ആ കെട്ടിപ്പിടിച്ച മുഖം ഒന്ന് മാറ്റിക്കേ. എന്ത് നാടി ഇതൊക്കെ? എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. ഞാൻ ഇവരോട് പറഞ്ഞതാ ഏതൊരു വഴിക്ക് പോകുമ്പോഴും ഇങ്ങനത്തെ പരിപാടി ഒന്നും കാട്ടരുതെന്ന്. എന്റെ മോളെ, നീ ആരോട് ഈ ഫോർമാലിറ്റി ഇടുന്നത്? എന്റെ വീടായിരുന്നു നിന്റെ വീടല്ലേ? നിന്റെ മക്കളെ വീടല്ലേ? എന്റെ ഫ്രിഡ്ജിലെ സാധനങ്ങൾ തന്നെ നിങ്ങളതല്ലേ? പിന്നെ നീ എന്ത് വർത്താനം പറയുന്നത്? നീ വലിയ ഫോർമാലിറ്റി ഒന്നും ഇടല്ലേ. അവക്ക് വേണ്ടത് അവക്ക് ഇഷ്ടപ്പെട്ടത് അവളെടുത്ത് കഴിക്കട്ടെ, അതിനെന്താ? എടി, നിന്റെ വീട്ടിലായതുകൊണ്ട് അത് പ്രശ്നമല്ല. പക്ഷെ ഇതുപോലെ വേറെ ഒരാളെ വീട്ടിൽ പോയി കാണിച്ചാൽ അവർക്കൊക്കെ ഇഷ്ടാവോ? ഓ, നീ ഒന്ന് പൊയ്ക്കേ. വാവ കരയണ്ട കേട്ടോ, കണ്ണൊക്കെ തുടച്ചേ. എന്തിനാ കരയുന്നേ? എനിക്ക് അമ്മനെ പേടിയാ. അമ്മ എന്നെ കൊറേ അടിക്കൂ, കൊറേ നുള്ളു. അത് സാരല്ല കേട്ടോ. മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേക്ക് ഏതാ? ആന്റിനോട് പറ. എനിക്ക് ബ്ലാക്ക് ഫോറസ്റ്റാ ഇഷ്ടം. ആണോ? എന്നാ അങ്കിള് വരുമ്പോ നമുക്ക് വലിയ ബ്ലാക്ക് ഫോറസ്റ്റ് കൊണ്ടുവരാൻ പറയാം. ഓക്കെ? അപ്പൊ അമ്മ വഴക്ക് പറയൂലേ? ഏയ്, അമ്മ വഴക്ക് പറയൊന്നുമില്ല. അമ്മക്ക് ചെറിയൊരു പിണക്കം, അതിപ്പോ മാറും കേട്ടോ. കിച്ചുവിന് കേക്ക് വേണമെങ്കിൽ ആദ്യം കണ്ണൊക്കെ തുടച്ച് കരച്ചിലൊക്കെ നിർത്തണം. എന്തിനു സങ്കടപ്പെട്ട മുഖത്തോടെ ഇരിക്കുന്നേ? ഒന്ന് ചിരിച്ചേ, ആന്റി കാണട്ടെ. ആ, ഇതാ കിടക്കുന്നത്. ഈ മുഖമാണ് ആന്റിക്ക് കാണേണ്ടത്. അതെ, അപ്പുറത്ത് ചന്ദ്രേട്ടനും മാളൂട്ടിയും ഉണ്ട്. ആരപ്പോ പോയി കളിച്ചോ ചെല്ലേട്ടോ. അങ്കിളിനോട് ഞാൻ വിളിച്ചു പറയാ. അങ്കിൾ വന്നിട്ട് നമുക്ക് വലിയ കേക്ക് മുറിക്കണം. കിച്ചൂസ് മുറിക്കണം കേട്ടോ. എന്നാ ചെല്ലേ, മോള് പോയി കളിച്ചോ. എന്താ നിന്റെ മുഖം ഇങ്ങനെ? നിനക്ക് സമാധാനായോ? അവളുടെ സന്തോഷം നോക്കിക്കേ. ഒരു കേക്കിനാണോ നീ ഇപ്പൊ ഇത്രയും വഴക്ക് പറഞ്ഞ കൊച്ചിനെ? എടി അതല്ലടി, എല്ലാരും വീട്ടിൽ പോയാ ഇതുപോലെ ആവോ? ഇല്ലല്ലോ. അപ്പൊ മക്കളെ നമ്മൾ ആദ്യം അങ്ങനെ പഠിപ്പിക്കണ്ടേ? അതുകൊണ്ട് ദേഷ്യം പിടിച്ചതാ, വേറൊന്നും ഉണ്ടായിട്ടല്ല. എന്നാ മോളെ സൂസു, എന്റെ വീട്ടിലെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്റെ വീട്ടിൽ അങ്ങനത്തെ ഫോർമാലിറ്റി വേണ്ട, മോൾ അതൊക്കെ മാറ്റി വെച്ചാള്. <laughs> എന്റെ വീട്ടിൽ പണ്ട് വന്നപ്പോഴേ കട്ടെടുത്ത് കഴിച്ച ആളല്ലേ നീ? എന്നിട്ട് എന്നോടോ? പിന്നെ കൊച്ചുങ്ങളെ മുന്നിൽ എങ്ങനെ പറയാ വിചാരിച്ചിട്ടാ. പോടി നീ. അതിരിക്കട്ടെ, എന്ത് നിനക്കിന്ന് സ്പെഷ്യൽ വേണ്ടേ? കുറേ കാലങ്ങൾക്ക് ശേഷം എന്റെ വീട്ടിലേക്ക് വന്നതല്ലേ. എന്റെ മോളെ, എനിക്കൊന്നും വേണ്ട, നിന്നെ കണ്ടതന്നെ വലിയ സന്തോഷം. അയ്യടി മോളെ, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോയാലേ. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താ പറ, അല്ലെങ്കിൽ കൊച്ചിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താ പറ, ഞാൻ അത് ഉണ്ടാക്കാം. എന്നാ നമുക്ക് കപ്സ് ഉണ്ടാക്കിയാലോ? ആ, അത് സെറ്റാക്കാം. എന്നാ ഞാൻ ഏട്ടനെ വിളിച്ചിട്ടേ കപ്സ് കിറ്റ് കൊണ്ടുവരാൻ പറയട്ടെ. അതാവുമ്പോ എളുപ്പം പരിപാടി ചെയ്യും. ആ, അതാ നല്ലത്. അങ്ങനെ തന്നെ ഞാൻ ഉണ്ടാക്കല്. ആ, എന്നാ നീ ഇവിടെ നിൽക്കട്ടോ, ഞാൻ ഏട്ടനോട് കപ്സ് കിറ്റ് കൊണ്ടുവരാൻ പറയട്ടെ. ആ, ശരിയടി. ആ, ഹലോ ഏട്ടാ, നിങ്ങൾ എവിടെയാ?
ആടി പറ, ഞാനിതാ ഓഫീസിലാ.
ആ ഏട്ടാ, എനിക്ക് ഇത്തിരി കപ്സ കിറ്റും ഇച്ചിരി ഉള്ളിയും തക്കാളിയൊക്കെ സാധനങ്ങൾ വേണമായിരുന്നു. സൂസും മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇത്തിരി കപ്സ് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ.
ആ ആയിക്കോട്ടെ, അത് മാത്രം മതിയോ? ആ ആയിക്കോട്ടെ, ശരി എന്നാലേ. ഞാൻ കുറച്ച് ലേറ്റ് ആവട്ടോ, അതിന് കുഴപ്പമില്ലല്ലോ?
കുഴപ്പമില്ല, അവർ കുറച്ച് സമയം ഇവിടെ ഉണ്ടാവും. നിങ്ങൾ ഓഫീസിലെ വർക്ക് കഴിഞ്ഞിട്ട് വന്നാൽ മതി. പിന്നെ വരുമ്പോ പ്രത്യേകിച്ച് മറക്കല്ലേ, സൂസിന്റെ മോക്കെ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞു, ഒരു ബ്ലാക്ക് ഫോറസ്റ്റ്. അതും കൂടി മേടിച്ചോട്ടോ.
നിന്റെ വീട്ടിൽ ഇത്ര കളിസാധനമുള്ളത്, എന്റെ വീട്ടിൽ ഇതിന് തോന്നിയുണ്ട്.
അതെ, ഇതൊന്നും അല്ല, കുറേ ഉണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ കൊച്ചുങ്ങളൊക്കെ വന്നപ്പോ അമ്മ കുറേ അവർക്കും എടുത്തു കൊടുത്തു. ചന്ദ്രുവിന് വേണ്ടതൊക്കെ ചന്ദ്രു എടുത്തോ. ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇതിലൊക്കെ കളിച്ച് മടുത്തു ഞാന്.
എനിക്കതാ ആ കാണുന്ന ബോൾ മതി. അതാവുമ്പോ എപ്പോഴും മാളൂട്ടിന്റെ ഓർമ്മയ്ക്ക് എനിക്ക് എടുത്തു വെക്കാലോ.
എന്റെ ഓർമ്മക്ക് നീ എന്തിനാ എടുത്ത് വെക്കുന്നത്? നിനക്ക് വേണമെങ്കിൽ കളിക്കാൻ കൊണ്ടേക്കോ.
അതല്ലേടാ.
ഏയ്, ഇവിടെ കുറേ കളിസാധനമുണ്ടല്ലോ.
ഓ, ഇവിടെ അങ്ങോട്ട് കെട്ടിയെടുത്തോ, എങ്ങനെയെങ്കിലും ഒന്ന് വളക്കാന്ന് വിചാരിച്ച് നിൽക്കേനു.
മാളൂട്ടി ചേച്ചി, ഇവിടെ കുറേ കളിസാധനങ്ങളുണ്ടല്ലോ. ഞങ്ങളെ വീട്ടിലൊന്നും ഇത്ര കളിസാധനമില്ല.
ഓ, നശിപ്പിച്ച് പെണ്ണ്.
എന്നിട്ട് നിന്റെ ചന്ദ്രേട്ടൻ പറഞ്ഞത് നിങ്ങളെ വീട്ടിൽ ഇഷ്ടംപോലെ സാധനമുണ്ട്, ഇതിലേറെ സാധനങ്ങളുണ്ട് എന്നൊക്കെയാണല്ലോ. ഏട്ടൻ കള്ള പറയാ. ഞങ്ങളെ വീട്ടിൽ ഏട്ടൻക്ക് ആകെ രണ്ട് കാറും എനിക്ക് രണ്ട് ടെഡി ബിയറും ഉള്ളൂ. വേറെ ഒന്നുമില്ല, ഇതുപോലത്തെ സാധനങ്ങളൊന്നുമില്ല. ഇത് കാണാൻ നല്ല രസമുണ്ട്. ഏയ്. ആണോ? എന്നാ മാളൂട്ടിക്ക് വേണ്ടതൊക്കെ മാളൂട്ടി എടുത്ത് കളിച്ചോട്ടോ. ഓക്കെ ചേച്ചി, thank you. ആ, എന്ത് രസാ കാണാന്, അടിപൊളിയായിട്ടുണ്ട്.
വാ ഡാന, നമുക്ക് കളിക്കാം.
എന്തിന് നമ്മൾ മാത്രം, അവളെയും കൂട്ടാലോ?
ഏയ്, അത് വേണ്ട, നീ ഇങ്ങോട്ട് വാ, നമുക്ക് ബോൾ എറിഞ്ഞ് കളിക്കാം. ആ ബോൾ ഇങ്ങോട്ട് എടുത്തോ.
മക്കളെ, എന്താ പരിപാടി? മാളൂട്ടി, ഇവര് വലിയ കുരുത്തക്കേട് ഒപ്പിക്കുന്നുണ്ടോ? ഏയ് ഇല്ല ആന്റി, ഞങ്ങളിതാ ഒരുമിച്ച് കളിക്കാൻ പോവാ. ഇവർക്ക് കുരുത്തക്കേടൊന്നുമില്ലല്ലോ ആന്റി, ഇവര് നല്ല മക്കളാ.
ഏ മക്കളോ, ഇവിടെ എന്നെ ചെറുതാക്കുകയാണല്ലോ.
ആണോ? എന്നാ നിങ്ങൾ കളിച്ചോളി. അല്ല, എന്താ പരിപാടി? ഞാനും അതൊന്നും ഇപ്പൊ ഇവരോട് ചോദിച്ചാ എന്താ പരിപാടി, അവര് കളിക്കായിരുന്നല്ലോ. ആ, കളിച്ചോട്ടെ കളിച്ചോട്ടെ, അവർക്ക് കിട്ടുന്ന സമയമല്ലേ ഉള്ളൂ. ദാ ആ കുറുമ്പി കണ്ടില്ലേ, എല്ലാം വലിച്ചു വാരിട്ട് കളിക്കുന്നേ. അവർക്ക് വേണ്ടതൊക്കെ അവള് വലിച്ചു വാരിട്ടോട്ടെ മാളൂട്ടി. അവൾ കളിച്ചു കഴിഞ്ഞ് നമുക്ക് എടുത്തു വെക്കാം. വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ. അയ്യോ, അതൊന്നും വേണ്ട കിച്ചു, ആവശ്യമുള്ളത് മാത്രം വലിച്ചിട്ടാ മതി കേട്ടോ. ആന്റിക്ക് വെറുതെ പണി ഉണ്ടാക്കി വെക്കല്ലേ. ശരി അമ്മ, ഞാൻ വേണ്ടത് മാത്രമേ എടുക്കുള്ളൂ. അവൾ കളിച്ചോട്ടെ ആന്റി, അതിനെന്താ? ആ, എന്നാ നിങ്ങൾ മൂന്ന് പേരും പോയി കളിച്ചോട്ടോ. അച്ഛൻ വരുന്നുണ്ട്, അച്ഛൻ വന്നിട്ട് നമുക്ക് കപ്സ് ഒക്കെ വെച്ചിട്ട് അടിച്ച് പൊളിക്കാം. ഓക്കേ?
ഏ കബ്സയോ?
ആ അതെ കപ്സ. മോൻക്ക് എന്താ കപ്സ ഇഷ്ടല്ലേ?
ആ പിന്നെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡാ കബ്സ.
ആണോ? എന്നാ നമ്മൾ ഇന്നൊരു പൊളി പൊളിക്കും. ഓക്കേ? മുഖത്തുള്ള സന്തോഷം.